കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പർച്ചേസ് ആയിരിക്കും കേട്ടോ. കിടക്കുന്ന ഒരു ഏഞ്ചൽ, എന്തോ അവിടെ കിടക്കുന്ന ഒരു ഏഞ്ചൽ കേട്ടോ.
എഗ്ഗ് ചെയ്യുന്നത് 60 ദിവസങ്ങൾക്ക് ഇടക്കാണ്. ഇല്ല ഇല്ല, എല്ലാം ഒറിജിനൽ. ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ആയിട്ട് ഒന്നുമില്ലടി.
സർവൈവ് ആവോന്ന് അറിഞ്ഞിട്ട് അതിനെ.
6 ബ്രീഡേഴ്സിൻ്റെ അടുത്ത് പോയിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയത്. ഏകദേശം നിങ്ങളെല്ലാവരും ഒന്ന് ആഞ്ഞ് ശ്രമിക്കുകയാണെങ്കിൽ ഒരു കിടിലൻ ഗീവ് അവേ. വലിയ കൂട്ടിലോട്ട് മാറിയതിൻ്റെ ആ ഒരു ഡിഫിക്കൽട്ടീസ് അവർക്കുണ്ട് കേട്ടോ. ഇത് ഹാൻഡ് ഫീഡാണ്.
ഈ കൂട് മുഴുവനും നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമല്ല. അങ്ങനെ വലിയൊരു യാത്ര കഴിഞ്ഞു, ഒരു വലിയൊരു പർച്ചേസ് കഴിഞ്ഞ് അങ്ങനെ വീട്ടിലോട്ട് എത്തി കേട്ടോ. ദേ അവരെല്ലാവരും നടയിലിരിപ്പുണ്ട്, കാർത്തുവും നിധി എല്ലാവരും നടയിലിരിപ്പുണ്ട്. ബാ വീട്ടിലോട്ട് കയറാം. ദേ കാർത്തും ഉണ്ട്, ദേ നിധിയും ഉണ്ട് അവിടെ. ഓക്കെ, നമുക്കപ്പോൾ ഇറങ്ങാം. വലിയൊരു പർച്ചേസൊക്കെ ചെയ്തത് ഞാൻ വീട്ടിലോട്ട് എത്തി. ഇതേ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എപ്പോഴാ പോയെന്ന് മാഡത്തിന് അറിയാമോ? മാഡം
ഞാനല്ലേ പറഞ്ഞു വിട്ടത് 8 മണി.
8 മണിക്ക് പോയി. 8 മണിക്ക് പോയി ഞാൻ ഒരു സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് ഗസ് ചെയ്യാവോ?
ഞാൻ വിളിച്ചപ്പോ കേട്ട്.
ഓഹോ, രണ്ടുപേരും കേട്ടല്ലേ. വണ്ടിക്കകത്ത് ഭയങ്കര ബഹളമായിരുന്നു, അവരെ കൊണ്ട് ഭയങ്കര ശല്യം തന്നെ കേട്ടോ. ആക്ച്വലി നമ്മൾ കൂട് പണിഞ്ഞ സമയത്തല്ലേ നമ്മൾ ആദ്യമായിട്ട് ഇവരെ വാങ്ങിച്ചത്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓ, ഇവർ ഭയങ്കര ബഹളമായിരുന്നല്ലേ. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും അറിയാം എന്താണ് സംഗതി എന്ന്. പക്ഷേ ഇവരെന്തായാലും എക്സൈറ്റഡ് ആവും കേട്ടോ, അത് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകണം. അതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് കേട്ടോ, നമ്മൾ എപ്പോഴാണ് ഇറങ്ങിയത്, എങ്ങനെയാണ് പോയത്, എന്തൊക്കെയാണ് എടുത്തിട്ട് വന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് റൗണ്ട് ആയിട്ടൊന്ന് കണ്ടിട്ട് വാ. പോകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പർച്ചേസ് ആയിരിക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റിയിലും ഏറ്റവും വലിയൊരു എമൗണ്ടിൽ നമ്മൾ ചെയ്യുന്ന പർച്ചേസാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ സമയം രാവിലെ 8 മണി കേട്ടോ. 8 മണിക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിധിയില്ല. അപ്പം ഞാൻ ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒരു കൂട് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ ഇന്നലെ ഞാൻ ഫുഡ് മേടിച്ചായിരുന്നു നമ്മുടെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതൊന്നെടുത്ത് മാറ്റിയേക്കാം. ഇത് വന്നിട്ട് എൻ്റെ കാറിൻ്റെ ചവിട്ടിയാണ് കേട്ടോ. ഇന്നലെ ഞാൻ പുതിയൊരു ഫ്ലോർ മാറ്റ് വാങ്ങിച്ചു. സോ പഴയ ചവിട്ടികളാണിതെല്ലാം. ഓക്കെ, അപ്പം അതെ നമ്മുടെ രണ്ടാമത്തെ കൂടും നമ്മുടെ വണ്ടിക്കകത്തേക്ക് വെച്ചിട്ടുണ്ട്. Okay, nice. അപ്പോൾ രണ്ട് കൂടും കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കിഡിലെ ഒരു ബൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. ഓൾറെഡി ഇൻട്രോ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കാണും, എന്നിട്ടായിരിക്കും ബാക്കി വീഡിയോ കാണുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മൾ സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാൾ മുന്നേ ഇവിടെ വന്ന് കുറച്ച് കോക്ടെയിൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം സ്പോട്ടിലാണ് കേട്ടോ ഞാൻ എത്തിയേക്കുന്നത്. എന്താ എടുക്കാൻ വേണ്ടി പോകുന്നത്, എത്ര പേരാണ് എടുക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ കാണിച്ചു തരാം. വലിയൊരു എമൗണ്ട് ആണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദേ വണ്ടി നമ്മളിട്ടു. ദേ ഈ വഴിയാണ് അകത്തോട്ട് കയറി പോകുന്നത് കേട്ടോ.
അങ്ങനെ ദേ അകത്തോട്ട് കയറി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മുകളിൽ വന്നിട്ട് നമ്മുടെ ആഫ്രിക്കൻസാണ്, ആഫ്രിക്കൻസിൻ്റെ ബ്ലൂ ആണ് കേട്ടോ. ഇതല്ല എടുക്കാൻ വേണ്ടി വന്നേത്. തൊട്ട് താഴത്തെ കൂട്ട് ആൾക്കാർ കിടക്കണ കണ്ടോ? അയ്യോ, എന്ത് ക്വാണ്ടിറ്റിയിലുണ്ടെന്ന് നോക്കിക്കേ. ഇഷ്ടം പോലെ finches, ഒരുപാട് finches ഉണ്ട് കേട്ടോ. അതിപ്പം ഈ കൂട് മുഴുവനും നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഇതേ ഇപ്പുറത്ത് കിടക്കണ ഈ കൂടും ഫുള്ളായിട്ട് ഞാൻ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ മുകളിലാണെങ്കിൽ കോക്ടെയിൽസ് ആണ് കേട്ടോ. ദേ ഈ കിടക്കണേ കോക്ടെയിൽസ് കൊള്ളാല്ലേ? ഇവന്മാരെയൊക്കെ നമ്മുടെ കൂട്ടിനകത്ത് കൊണ്ടിട്ടാൽ നൈസായിരിക്കൂലേ. അതിൽ ജംബോ ഫിഞ്ചും ഉണ്ട് കേട്ടോ. ഓ, ഇത് ഹാൻഡ് ഫീഡാണോ? ഓക്കെ, അത് ഭയങ്കരമായിട്ട് ഇണങ്ങിയല്ലോ.
ഓ പറക്കത്
ഓക്കെ, ഇതോ അവിടെയൊക്കെ ആഫ്രിക്കൻസിൻ്റെ വെറൈറ്റീസ് ഇരിപ്പുണ്ട്. ഇതെങ്ങനെ സെമി അഡൽട്ടോ?
ഇതൊരു 2-2.5 മാസമായിട്ടുള്ളൂ.
ആ, അത്രേ ആയിട്ടുള്ളൂ. ഓക്കെ,
വിടാൻ പോകുമ്പോ കൂടുതല്
കുഞ്ഞ്. ഓ ഓക്കെ, ഇത് ഹാൻഡ് ഫീഡ്.
ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ അകത്ത് എന്തുവാ?
കുഞ്ഞ്.
ഓ, കുഞ്ഞായിരിക്കുകയാണോ? ആഫ്രിക്കൻസിൻ്റെ അല്ലേ ബ്രോ? അന്ന് നമ്മൾ വന്നപ്പോൾ വീഡിയോ എടുത്ത ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? എത്ര ദിവസമായില്ലേ കണ്ടിട്ട് നമ്മൾ? സെക്കൻഡാ? എത്ര ദിവസമായി കണ്ടിട്ട് നമ്മൾ? ഒരു വർഷം 2 വർഷം ആവൂല്ലേ? ഷോ, സമയമൊക്കെ എത്ര പെട്ടെന്നാ പോകുന്നല്ലേ. ഇപ്പൊ എത്രയല്ലേ മോള്?
മൂന്നില്.
3. ഓക്കെ. അപ്പൊ അതെ, നമുക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരെ പിടിച്ച് പിടിച്ച് മാറ്റുന്നുണ്ട്. ജംബോ finches അല്ലേ? ഓക്കെ, ബാക്കിയുള്ള ഫിഞ്ചസിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുള്ളതുകൊണ്ട് എന്തായാലും കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഓക്കെ, ഈ കൂട് മൊത്തം തീർന്നു. ഇനി ദേ ആ കൂട്ടിലുള്ള ഫിഞ്ചസിനെ ഫുള്ളായിട്ട് അടിക്കുകയാണ്. യെസ്, അപ്പോൾ അതെ, ഇതിൻ്റെ അകത്തൊരു 40 അല്ലേ ബ്രോ? 40 ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം നമ്മൾ ഫുള്ളായിട്ട് എടുത്തോ കേട്ടോ, രണ്ട് കൂടായിട്ട് എടുത്തോ. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെ ഒരു കേജ് വെച്ചു, രണ്ടാമത്തെ കേജും വെച്ചു കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഇറങ്ങി സമയം 10:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു 11:30 ആകുമ്പോൾ നമ്മൾ വീടെത്തുമായിരിക്കും. ഓക്കെ, നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ ഇരുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ ആൾക്കാരെ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വന്നു. പക്ഷെ അതൊരു സർപ്രൈസ് ഉണ്ട്, ഇവർക്ക് അറിഞ്ഞുകൂടാ, കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇവരെന്തായാലും കാണട്ടെ. കാണാൻ പോയല്ലേ?
ഇതിനകത്ത് തന്നെ എടുത്തിട്ട്
ഓ, തുറന്നോ?
സ്വാഭാവികമായും അതിൻ്റെ ഡിക്കിയിലാണല്ലോ വെക്കാറുള്ളത്.
അതെ, തുറ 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 തുറ, ഇത്ര തുറക്കൊള്ള.
തുറന്നു.
ഓക്കേ,
ദേ എങ്ങനെയുണ്ട് ആൾക്കാര്?
കൊള്ളാം, ഇതിനകത്തും കാണണമല്ലോ.
അടിപൊളിയല്ലേ? യെസ്.
ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്തും കാണും. രണ്ട് കൂട് കൊണ്ടുപോയാലും എനിക്ക് എത്രയില്ല.
ഓ നോക്കി പൊക്കിയെടുത്തോ.
ചിറ്റ അതിശയപ്പെടുമെന്ന് പറഞ്ഞ സാധനം ഇവിടെ.
ഇത്രയും ക്വാണ്ടിറ്റി എടുത്ത് എനിക്കറിയാമായിരുന്നു നിങ്ങളത് മനസ്സിലാക്കി എടുക്കുമെന്ന്. ഷിഷ്, വേസ്റ്റായി വേസ്റ്റായി.
ഇതാണ് അതിശയം.
അതെ, രണ്ടു കൂടി നിറച്ചും കൊണ്ടുവന്നില്ലേടാ.
അതിന്
ഷിഷ്, അതിശയപ്പെട്ടില്ലല്ലേ?
എബ്ബാണ്ട് എടുക്കുമോ നമ്മളടുത്ത് പറഞ്ഞിട്ടല്ലേ പോയെ. എന്ത് തീറ്റ
ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ പോയി. ഈ സെക്ഷനിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ജംബോ ഫിഞ്ചും പേളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരിക്കുന്നതെല്ലാം അങ്ങോട്ട് നോക്ക്. എടി നിധി അനങ്ങല്ലേ. ദേ അത് നോക്കിയേ, നമ്മള് ബേഡ്സിനെ കണ്ടോണ്ട് വരെയാണേ പിടിക്കാൻ വേണ്ടിയിട്ട്. പതുങ്ങി പതുങ്ങി വരണുണ്ടോ? നീയല്ലേടി പറഞ്ഞത് നിന്റെ പൂച്ച പാവോണ് പാവോണെന്ന്. വരുന്ന വരക്കം കണ്ടോ?
അവൾ ഇതിനെ കണ്ടിട്ടില്ലല്ലേ?
ആ ശരിയാണ്. ദേ നമ്മളെ ബേഡ്സ് അനങ്ങണ കണ്ടിട്ട് വരികയാണ് കേട്ടോ. പിടിക്കുന്ന എന്തെങ്കിലും ബാക്കി വെച്ചേക്കണേ. ഷോ,
ആന്നതോ അകത്തുനിന്ന് ഒരാൾ പറയണം.
എന്തൊക്കെ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്.
ഇവള് വിചാരിച്ച് ഇവിടെ പറഞ്ഞ മറ്റേ തീയടിക്കിളിയാണെന്ന്.
എവിടെ ഊര് തണ്ടാൻ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. പോവാ നമുക്ക് ബാക്കിലോട്ട്. നമ്മൾ കൂട്ടിലോട്ട് പോവേണേ, കൂടെ അവളും വരെയാണ്. ഇത് വരണുണ്ടോ വരണുണ്ടോ? കൂടെ ഓടി വരെയാണേ.
വാടാ വാ വാ
യെസ്. അപ്പൊ അതെ നമ്മൾ കൂട്ടിലോട്ട് എത്തി. ദേ ദേ നോക്കിയേ.
തുറ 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 തുറ.
മോശം ഫിഷിന് ഫീഡ് കൊടുക്കാന്നോ? അവസാനം നീ അത് കാണിച്ചു കൊടുക്കും.
കാർത്തോമ്പേ.
ഹായ്, ഇത് എവിടെയാ? ഇത് എവിടെയാ?
മറ്റേ മൊയല് ചാടിയിരിക്കണ കണക്ക്.
ആ, ഇത് എവിടെയാ ഇരിക്കണേ? ആ
അയ്യോ, അതില് ചാടല്ലേ മക്കളെ, ഞാൻ വെള്ളത്തിൽ വീണു.
ഓക്കെ. ദേ കിളി കൊണ്ട് വന്നപ്പോ ജാവ ഉണ്ട്. ഇപ്പൊ പറന്നു പോയത് ജാവയാണ്.
ഒരെണ്ണം ഇവിടെ നിൽക്കണം.
എവിടെ ഇരിക്കുന്നത്? എവിടെ? ആ, അതോ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഞാൻ മരത്തിൽ നോക്കിയാണ്.
ഏത് മരത്തില്? ഓ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ജാവ നശിപ്പിക്കണ കണ്ടോ പറന്നു പോയത്. നശിപ്പിച്ച് തള്ള എന്നെ കേട്ടോ നമ്മുടെ ചെടികൾ.
അവര് വലിയ മരത്തിൽ കയറുന്നില്ല, അവര് പൊക്കമുള്ള മരത്തിലാണ് കയറുന്നത്.
അതെ, അത് പെൻഡിങ്ങിൽ വെച്ചേക്കാണ് അവര്. രണ്ട് മരം തീർത്തിട്ടേ അവര് പോവുള്ളൂ.
ഇതും കൂടെ പോകുമ്പോ അവര് പെൻഡിങ് മാറ്റിക്കോളും.
അതെ, മാറ്റിക്കോളും. പിന്നെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ച നമ്മുടെ ആമയുടെ കുളം ഞാൻ ക്ലീൻ ആക്കി കേട്ടോ.
ഇതാണ് കൊള്ളാം.
ശരി, സോറി, ഫ്രിഡ്ജ് ബോക്സ്. ആമയുടെ ടാങ്ക് ഞാൻ ക്ലീൻ ആക്കി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പച്ച കളറിലാണ് നമ്മൾ വെള്ളം കണ്ടിരുന്നത്, അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു.
മമ്മി വിചാരിച്ച ആമ ഇല്ലെന്ന്.
ആ ബാ,
ഞാൻ പറഞ്ഞ അതിൽ കിടപ്പുണ്ടോ.
കിടപ്പുണ്ട് കിടപ്പുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോ
ഓ, കഴിഞ്ഞ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
ഓ ഓക്കെ, അപ്പൊ അകത്തോട്ട് കയറാം.
ആരെങ്കിലും ഉണ്ടായിരുന്നല്ലോ.
നമ്മൾ കൂട്ടിലോട്ട് എത്തി. ഓക്കെ, അപ്പോൾ നമ്മളെ ടാങ്ക് എന്തായി നോക്കട്ടെ.
അത് ബ്ലാക്ക്
ഇനി മേടിക്കുന്നില്ല, കാരണം ഏഞ്ചലാണ് നമുക്ക് ഡെഡ് ആവുന്നത് കേട്ടോ. കണ്ടതേ, ഏഞ്ചൽസ് ഇവിടെ ഉണ്ട് കണ്ടോ. കിടക്കുന്ന ഒരു ഏഞ്ചൽ, ഇതോ അവിടെ കിടക്കുന്ന ഒരു ഏഞ്ചൽ കേട്ടോ. ബാക്കി എല്ലാവരും വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ആക്റ്റീവാണ്. പക്ഷെ നമുക്ക് ഏഞ്ചൽസ് ഇപ്പോൾ 3 എണ്ണം നമുക്ക് മിസ്സായിപ്പോയി, ഇങ്ങനെ ഡെഡായി കേട്ടോ. പിന്നെ അതേ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്ത നമ്മുടെ കല്ലിൻ്റെ വീഡിയോ ഒക്കെ വരും കേട്ടോ. അതൊന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ റെഡി ആക്കിയിട്ട് വേറൊരു വീഡിയോ വരുന്നതാണ്. ഓക്കെ, ബാക്കി നമ്മൾ ഇതിലൊക്കെ ബാക്കി സെറ്റപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ആയില്ല.
ജുവൽ ഫിഷ് ഇതേ എന്നാ ബ്യൂട്ടി, നല്ല കളർ വെച്ച്.
നല്ല കളർ വെച്ച് കണ്ടിട്ട് മറ്റേ പ്ലാസ്റ്റിക് ചെടിയാണ് ഇരിക്കുന്നത്.
അത് ഇല്ല ഇല്ല, എല്ലാം ഒറിജിനൽ. ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് ആയിട്ട് ഒന്നുമില്ലടി, എല്ലാം ഒറിജിനൽ. എടി വന്നടി വന്നടി, ദേ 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 നമ്മളെ ബേർഡ്സിനെ പിടിക്കാൻ ആളെത്തി കേട്ടോ.
എന്തിനോക്കളെ
നിധിയെ കണ്ടോണ്ട് വിളിക്കുന്നതാണ് കേട്ടോ.
നമ്മുടെ ചോട്ടു എന്തോ
അപ്പോ നമുക്ക് ആദ്യത്തെ ആൾക്കാരെ എടുക്കാം. അപ്പൊ ഇതില് വെറൈറ്റീസിനൊക്കെ നമുക്ക് ആദ്യം വിടാം കേട്ടോ. വെറൈറ്റീസ് എന്ന് പറയുന്നത് ജംബോ ഫിഞ്ചാണ്. നല്ല സൈസുള്ള ജംബോ ഫിഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പണ്ട് എത്ര finches ഉണ്ടെന്ന് ഐഡിയ ഉണ്ടോ?
കൊറേ ഉണ്ടായിരുന്നു.
പണ്ട് ഫിഞ്ചസിനെ എടുത്തത് എത്ര രൂപയ്ക്കെന്ന് മനസ്സിലായോ? അറിയാമോ? അന്ന് ഒരു പീസിന് 80 രൂപ നമ്മൾ ആദ്യം കൂട് കെട്ടിയ സമയത്ത് എടുത്തത് അല്ലേ?
300
ഇപ്പൊ ഒരു പേരിന് എത്രയെന്ന് അറിയാമോ?
ഒരു പേരിന് 300 300 300.
760.
അല്ല, 400 രൂപയാണ് ഒരു പെയറിന്. ഒരു പെയർ ഫിഞ്ചസിന് ഇപ്പൊ നമ്മളെ ഇവിടുത്തെ വില കേട്ടോ. 6 ബ്രീഡേഴ്സിന്റെ അടുത്ത് പോയിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടിയത്. ഏകദേശം 80 ഫിഞ്ച് ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് 100 അടുപ്പിച്ച് നമുക്ക് കിട്ടിയില്ല, എന്നിട്ട് 20 ഷോർട്ടായിരുന്നു, നമുക്ക് ബാക്കി കിട്ടിയില്ല. അപ്പൊ എന്തായാലും ഇത്രയും കിട്ടിയ നമുക്ക് റിലീസ് ചെയ്യാം. ദേ അപ്പൊ നിധി ഇതിൽ കൂടെ കൈയിട്ട് പയ്യെ ആൾക്കാരെ എടുത്തോ. ദേ അവക്ക് കൊടുക്കണോടി ഒരെണ്ണത്തിന്. കണ്ണും വെച്ചിരിക്കണ നോക്കിയേ, നോക്കിയേ, കണ്ണുണ്ടോ? ഉണ്ട കണ്ണ്.
ചോട്ടു എന്ത്
ഓ എടി എടി, നീയാണ് വഷളാക്കണത്, പിടിച്ചോ നിധി, എടുത്തോ ഈ ഗ്യാപ്പിൽ കൂടെ.
കടിക്കും,
കടിയൊന്നുമില്ല കടിയൊന്നുമില്ല.
കൈ തന്നെ വന്നിരുന്നുണ്ടോ?
കടി സഹിക്കാൻ പറ്റില്ല.
അപ്പൊ കാർത്തിന്റെ കയ്യിൽ ഒരെണ്ണമായി
കൈ അങ്ങ് വെച്ചു കൊടുത്താൽ മതി, അവര് തന്നെ വന്നിരുന്നു.
താക്ക്. ആ
പറ്റണില്ല പാവം.
അവിടെ ഇങ്ങോട്ട് ഓട്ടിക്ക്. ആ കിട്ടിയാ? കിട്ടി കിട്ടി കിട്ടി. അത് കടിക്കൂല കടിക്കൂല, അങ്ങനെ പിടിച്ചോ.
നം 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 നം. വേണോ ചോട്ടു?
ഓക്കെ, അടച്ചോ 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 അടച്ചോ.
വേണോ?
ഓക്കെ, ചോട്ടുവിന് വേണ്ട. കുറെ നാളിന് ശേഷം ഇങ്ങനെ ഒരുമിച്ച് വിടുന്നത് നമ്മള്.
അതെ,
അതെ, ഈ അങ്ങനെ കുറെ നാളുകള് ശേഷം നമ്മൾ ഫിഞ്ചസിനെ നമ്മൾ കൂട്ടി വിട്ടു കേട്ടോ.
എന്നത് വെള്ളത്തിൽ തന്നെന്നാണ്.
ഇല്ല ഇല്ല, സർവൈവ് ചെയ്തോ. അവിടെ ഒരെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം, ദേ കണ്ടോ. അവരാക്ച്വലി വലിയ കൂട്ടിലോട്ട് മാറിയതിന്റെ ആ ഒരു ഡിഫിക്കൽട്ടീസ് അവർക്കുണ്ട് കേട്ടോ. അവർ പറഞ്ഞ സെറ്റ് ആയിക്കോളും, വേറെ കുഴപ്പമില്ല. ദേ ഇതെടുത്തോ, ദേ ഇതെടുത്തോ, ദോ അതെടുത്തോ. ആർക്കൊന്നും പറ്റരുത്.
എന്താ നാലഞ്ചെണ്ണം ഉണ്ടാട്ടോ അവന്റെ.
ഓ അവന്റെ കയ്യില്.
ഓക്കെ, ഞാൻ ദേ ഒരാളെ എടുത്തതേ
ഉണ്ടോ?
നീ ഒന്നല്ല, നീ രണ്ടെണ്ണം എടുക്കും.
വേറൊരു കളർ കേട്ടോ. എന്റെ കയ്യിൽ എത്ര? രണ്ടെണ്ണം. അയ്യോ, ഓക്കെ. അപ്പൊ ഞാൻ ദേ ഒരാളെ എടുത്തത് എന്താ വേറെ ഒരു വെറൈറ്റി ഉണ്ടോ, വേറൊരു കളർ ഉണ്ടോ? നൈസായിട്ടില്ലേ? ആ കിട്ടിയോ? ഓ, രണ്ടുപേരും ഒരുമിച്ച് പിടിച്ചാ നിധി. ആ അയ്യോ, ഒരാൾ പറന്നുപോയി.
അയ്യോ, അത് പോയി.
നിധിയുടെ കയ്യിൽ നിന്ന് ഒരാൾ പറന്നുപോയി. ഓ സർവേ, ഓ പോയി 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 പോയി. Okay, nice. അപ്പൊ അതെ, നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് വിടാൻ വേണ്ടി പോവേണേ നിധി. പോട്ടെ പോട്ടെ. ഓ കേട്ടോ. ഓ
ഏയ്, എന്റെയാണ് ഏറ്റവും ഹൈറ്റ് പറഞ്ഞത്.
finches അല്ലെങ്കിലും ഭയങ്കര ആക്റ്റീവ് ആണ് കേട്ടോ നമ്മളെ കൂട്ടിൻ്റെ അകത്തല്ലേ. പക്ഷെ എലി ഉണ്ട് കേട്ടോ ഇപ്പോഴും. ഇന്നലെ എലി മോളിൽ കൂടെ പോകുന്നുണ്ട്.
ഞാൻ കണ്ടു.
അടുത്ത ആൾക്കാരെ അവർ പിടിക്കാൻ വേണ്ടി തുടങ്ങി. ഇതിപ്പോ ഫുള്ളാണല്ലോ അവിടെ. എന്നാ എനിക്കും കൂടി ഈ ഒരു ഗ്യാപ്പ്. എത്ര എണ്ണത്തിന് എടുത്തടാ നീ?
ആ ഗസ്, ഇതിനകത്ത് എത്ര എണ്ണം കാണും?
അതില് മൂന്നെണ്ണം കാണും നീ പിടിച്ചതില്.
3.
ആ കോലുകളുണ്ടാടാ.
അല്ല, ഓ
ബെസ്റ്റ്. നിധിയായി വല്ല നടക്കുവോ? ഇത്രയും ബേർഡ്സ് ഉള്ള കൂട്ടി നിനക്കൊരു കിളിയെ പിടിക്കാൻ വേണ്ടി വയ്യേ. ആ പിടിച്ച് പിടിച്ച് ഫേസ് കണ്ടോ? ഇതെന്താടേ ഒരു കരിക്കലത്ത് പോയി തലയിട്ടോ ഇവൻ.
ഇത് കൊച്ച്.
കുഞ്ഞാണ്.
ഓ ഓക്കെ
എല്ലാരും വിട്ടിട്ട് ഞാനേ വിടുള്ളൂ. എത്ര എണ്ണം ഉണ്ടെന്ന് കാണാം.
കേട്ടോ, ദേ പോയി നിധിയുടെ ദോ പോകുന്നു. എൻ്റെത് ദേ പോട്ടറാ. ഓക്കെ, ദേ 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 ഞാൻ വിട്ടത്.
ഇത് എന്റേത്.
ഓക്കെ, പാർത്തുവിൻ്റെത് ദേ നാലെണ്ണോ.
നാലെണ്ണം.
ഓക്കെ, രണ്ടെണ്ണം പോയി. ദേ ഒരെണ്ണം.
പോടാ.
പോട്ടെ പോട്ടെ. കുഞ്ഞാണോടെ?
ആ അല്ല, കുഞ്ഞല്ല, അകത്തെ ഐഡിയാണ്.
പോട്ടെ പോട്ടെ.
അവൻ എങ്ങോട്ട് പോണോന്ന്
അപ്പൊ ഇത്രയും വലിയ കൂടായോണ്ടേ. ആ ഓ ഓ ഓക്കെ, ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വലയിടുന്നത്. കണ്ടോ വന്നിരുന്നുണ്ടോ? ഇതൊക്കെയാണ് അവസ്ഥ. ആ അതിനെ തുറന്നു വിടും പിന്നെ.
പോ.
വേണ്ട വേണ്ട, ജംബോനെ പിടിക്കട്ടെ.
ദേ ഒരാൾ പോയി.
തൂ പോയി,
ദേ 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 ഇഷ്ടം പോലെ ഇതിൽ ജംബോ ഫിഞ്ചൊക്കെ ഉണ്ട് കേട്ടോ.
എന്റെ ജംബോ പോയി,
ദേ അതൊക്കെ ജംബോ ആണ്.
ജംബോ
ഇതെല്ലാം
എപ്പോ പോയി?
പോയി.
പറന്നുപോയി. ഇത് വെറൈറ്റീസ് ആണ്. ദേ ഇത് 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 അതൊക്കെ വെറൈറ്റിയാണ്.
അത് പോയി,
അത് പോയി. ഓക്കെ, അത് പോയി.
അത് പോയി, വെറൈറ്റി മൊത്തം പോയി.
എന്താ ഇനി ഒരാളും കൂടി ഉള്ളു.
അത് ഞാൻ തന്നെ പിടി.
അത് പോയി.
അതും പോയോ? അങ്ങനെ എല്ലാരും പോയി. എല്ലാരും നോക്കി നടക്കണേ, കാരണം ദേ തറയിലൊക്കെ കയറി ഇരിക്കണുണ്ടോ? ഇവരാദ്യമായിട്ട് ഇത്രയും വലിയ കൂട്ടി പോയതിന്റെ ആ ഒരു പേടിയായിരിക്കും. ദേ അവിടെ ഇവിടെ എല്ലാ ആൾക്കാരും ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ആ പറഞ്ഞോ.
അടുത്തത് നമുക്ക് ഇതെല്ലാം സർവൈവ് ആവോന്ന് അറിഞ്ഞിട്ട് അതിനെ തകർത്ത് വിടാം.
ആ അടുത്തന്നെ എടുക്കാന്നോ? ഓഹോ, ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് ഇനിയിപ്പോ നമുക്കൊരു 50 പീസ് അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഓ അത് ഇളകിയിരിക്കണടാ, അത് സെറ്റ് ചെയ്യണം. നിധി പറഞ്ഞത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതില് വെറൈറ്റി ഉണ്ടോ? അവ ഒരു വെറൈറ്റിയാണ്, ഇത് ഇവൻ ഒരു വെറൈറ്റിയാണ്. ഇത് രണ്ടും ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ. മണ്ണ് പിന്നെയാടി ഇതോ അവിടെ ദേ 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 പറന്ന് കിടക്കുന്നു കണ്ടോ? നല്ല finches അടിപൊളി.
ഷോർട്ട് പിണങ്ങിപ്പോയി.
ഇതോ അവിടെ ദേ നമ്മളെ ക്യൂൾസിന്റെ കൂടെ ഇരിക്കുന്നു.
ഇത് എപ്പോഴും മൂടി ഇട്ടോണം.
ആ അതെപ്പോഴും മൂടി തന്നെ കിടക്കുള്ളൂ. ഓക്കെ, നമ്മളെ ടാങ്ക് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ. ഓക്കെ, അപ്പൊ അവരെല്ലാവരും വിട്ടു. പക്ഷെ അവരെത്ര പേരെ വിട്ടിട്ട് ഏകദേശം ഒരു 40 പേരെ ഇപ്പൊ വിട്ടു.
കുഞ്ഞിനെ കാണാനില്ല.
ആ ജാവയുടെ കൂടെയൊക്കെ പോയിരുന്ന ഇനിയിപ്പോ finch ചെയ്താ ജാവ എന്നറിയാൻ പറ്റൂല. അങ്ങോട്ട് പോയി കാണിച്ചു തരാം. ദേ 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 ഇവിടെ ഇരിപ്പുണ്ട് ഒരു finch. അവൻ നോക്കിയാണ് കേട്ടോ, ഇത് എന്തൊക്കെയാ എവിടെയൊക്കെയാന്ന് പുള്ളിക്കാരന് ഒരു ഐഡിയയും കിട്ടുന്നില്ല, അങ്ങനെ നോക്കിയാണ്. പിന്നെ അതെ ബാക്കിയുള്ളവർ ഇവിടെ നിന്ന് ഫുഡ് അടിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ ഫുഡ് അടിക്കുക ഇവര്. ഒരാൾ മുകളിൽ കയറി നിൽക്കണുണ്ടോ? ദേ കുറെ പേര് ദേ ഇവിടെ നിൽപ്പുണ്ട്. finches ബ്രീഡ് ആവുന്ന ടൈം പറ.
1 month, 1 month.
നീ 3.
3.
എഗ് ചെയ്യുന്നത് 60 ദിവസങ്ങൾക്ക് ഇടക്കാണ്. 2 മാസത്തിന്റെ ഇടക്ക് വെച്ച് ഇവർ എഗ് ചെയ്തുകൊണ്ടിരിക്കും. 12 ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങും. ആ പുള്ളി തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ. നമ്മളിവിടെ അങ്ങനെയല്ലേ ബ്രീഡ് ആയിക്കൊണ്ടിരുന്നത്, ഇഷ്ടം പോലെ ഇറങ്ങിയില്ലേ, പുല്ല് എടുത്തോണ്ട് പോകണേ.
ഉണങ്ങിയ പുല്ല് കൂട് വയ്ക്കാനായിരിക്കും. മക്കള് പറ്റുമോ കൊണ്ട്?
അപ്പൊ നിങ്ങൾ ആരുടെയെങ്കിലും പരിചയത്തിൽ ഡയമണ്ട് ഡവ് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് കുറച്ച് ഡയമണ്ട് ഡവ് വേണമായിരുന്നു. ഒരു ബൾക്കായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കുഴപ്പമില്ല. നമ്മളെ റിംഗ് ഡവ് കൂട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം കൊണ്ടുപോകണം കേട്ടോ. എടേ അത് ചെറുതൊന്നുമല്ല, കൊണ്ടുപോയി. ഓ അവിടെ ഒരാൾ ഇരിക്കുകയാണ് കേട്ടോ, ഓൾറെഡി ഇത് ഓൾറെഡി ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് മെയിലും അത് ഫീമെയിലും ആയിരിക്കും. ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണും കേട്ടോ. ഇതിന്റെ ലൈറ്റ് ഞാൻ പുതിയത് വാങ്ങിച്ചു. ഇതൊരു 4 അടിയാണ്, ഞാൻ 5 അടിയുടെ ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മിക്കവാറും നമ്മൾ ഉടനെ സെറ്റ് ചെയ്യും, സ്ക്രൂ അടിച്ചൊക്കെ സെറ്റ് ചെയ്യും. ദേ ലിപ്സ്റ്റിക് ഇട്ട മീൻ, എൻ്റെ ചുണ്ട് കണ്ടോ, അതോ പോണു. ഇനി നമുക്കത് ഏകദേശം ഒരു 50 പീസ് അടുപ്പിച്ച് നമുക്കിനി പറത്തി വിടാനുണ്ട്. അപ്പൊ ക്ലൈമറ്റ് നോക്കിയിട്ട് ബാക്കിയുള്ള റിലീസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അത് 20,000 സബ്സ്ക്രൈബേഴ്സ് ആവുന്ന സമയത്ത് നമ്മൾ പുതിയൊരു ഗിവ് തരുന്നുണ്ട്. അതെന്തായാലും 20K ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ആഞ്ഞ് ശ്രമിക്കുകയാണെങ്കിൽ ഒരു കിടിലൻ ഗിവ് അവേ നമ്മൾ തരുന്നതാണ്. ഒരു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അതിനകത്ത് ബ്രീഡ് ആയതല്ല, നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച ഒരു സാധനമാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കുന്ന അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പൊ അതുവരെ ബൈ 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 ബൈ. ഈ ഒരു അപ്ഡേഷൻ കാണിക്കാം. കാർത്തികേ ബൈ. ആ.